നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ജനങ്ങളാണിവിടെ രാജാക്കന്മാരെന്ന് ഒരിക്കൽ കൂടി നമ്മുടെ ഹൈക്കോടതി അങ്ങ് പറഞ്ഞു കൊടുത്തു. പാലിയേക്കരയിലെ ടോൾ പിരിവിന് ഓടിയെത്തിയ ദേശീയപാത അതോറിറ്റിയെ തുരത്തി ഓടിച്ചു കേരളത്തിന്റെ ഹൈക്കോടതി. പാലിയേക്കര ടോൾ പിരിവ് കേസിൽ ഇന്ന് വിധി പറയാനിരിക്കവെയാണ് അപ്രതീക്ഷിതമായ ചില സംഭവ വികാസങ്ങൾ. മുരിങ്ങൂരിൽ എറണാകുളം ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ഇന്നലെ ഇടിഞ്ഞു വീണിരുന്നു. ഇക്കാര്യം ഹൈക്കോടതിയിൽ ഇന്ന് കളക്ടർ ചൂണ്ടിക്കാട്ടി. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുഴിയെടുക്കുമ്പോഴാണ് റോഡിന്റെ വശമിടിഞ്ഞത് എന്ന് ദേശീയപാത അതോറിറ്റി ഹൈക്കോടതിയിൽ വിശദീകരിച്ചു. സർവീസ് റോഡ് ഇടിഞ്ഞതുമൂലം റോഡ് ഗതാഗതത്തിന് തടസ്സം നേരിടുന്നുവെന്ന് കളക്ടർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. മുരിങ്ങൂരിലെ പ്രശ്നം പരിഹരിച്ചു വരികയാണെന്നും താൽക്കാലിക റോഡിലൂടെ ഗതാഗതമുണ്ടെന്നും ദേശീയപാത അതോറിറ്റി വിശദീകരിച്ചു. എന്നാൽ ഹൈക്കോടതിക്ക് ഇതത്ര ദഹിച്ചില്ല. ടോൾ നിർത്തിവച്ചിരിക്കുന്നത് വലിയ തോതിൽ തങ്ങളെ ബാധിക്കുന്നുവെന്ന് ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഹൈക്കോടതി അറിയിച്ചു. ദേശീയപാത അതോറിറ്റിയും കരാറുകാരും വളരെ ശക്തമായ വാദമുഖമാണ് ഹൈക്കോടതിയിൽ ഉയർത്തിയത്. അപ്പോൾ ഹൈക്കോടതിയുടെ കുറിക്കുകൊള്ളുന്ന ഒരു ചോദ്യം, ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൻ്റെ കാര്യമോ എന്ന് ഹൈക്കോടതി തിരികെ ചോദിച്ചു. മുരിങ്ങൂരിലെ പ്രശ്നം പരിഹരിച്ച് അക്കാര്യങ്ങൾ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യാൻ കോടതി ആവശ്യപ്പെട്ടു. കളക്ടർ അത് പരിശോധിച്ച് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിധി പുറപ്പെടുവിക്കുമെന്നാണ് കേരള ഹൈക്കോടതിയുടെ നിലപാട്. തുടർന്ന് കേസ് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ചുരുക്കത്തിൽ കഴിഞ്ഞ ഓഗസ്റ്റ് 6-ാം തീയതി മുതൽ നിർത്തിവച്ചിരിക്കുന്ന പാലിയേക്കര ടോൾ പിരിവ് വരുന്ന വ്യാഴാഴ്ച വരെ അതേ നിലയിൽ തുടരും. റോഡ് തകർന്നു കിടക്കുന്ന വിവരം കളക്ടർ തന്റെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി ഹൈക്കോടതിക്ക് മുൻപിൽ ചൂണ്ടിക്കാട്ടിയതോടെയാണ് കേസിൽ വിധി പറയുന്നത് മാറ്റിവെക്കാൻ ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവരുടെ ബെഞ്ച് തീരുമാനിച്ചത്. ഇതിനെ ദേശീയപാത അതോറിറ്റിയും കരാറുകാരുമൊക്കെ ശക്തമായി എതിർത്തു. എന്നാൽ ഹൈക്കോടതി വഴങ്ങിയില്ല. ജനങ്ങളുടെ ക്ഷേമമാണ് വലുത് എന്ന തത്വം കോടതി മുറുകെ പിടിച്ചു. ഇടപ്പള്ളി മണ്ണൂത്തി ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഗതാഗതക്കുരുക്കുണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടി ഓഗസ്റ്റ് 6-ാം തീയതി മുതൽ പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി നിർത്തിവച്ചിരുന്നു. ദേശീയപാത വികസനത്തിന്റെ പേരിൽ മുക്കിന് മുക്കിന് ടോൾ ബൂത്തുകൾ. എന്നാൽ പല സ്ഥലങ്ങളിലും റോഡ് താറുമാറായി കിടക്കുന്ന അവസ്ഥ. പലപ്പോഴും ദേശീയപാതയിൽ നിന്ന് വിട്ട് സർവീസ് റോഡിലൂടെ ഇടിഞ്ഞ് ഞെരുങ്ങി വേണം വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ. എന്നാൽ ടോൾ പിരിവിന് ഒരു കുറവുമില്ല. ഇത്തരമൊരു ഘട്ടത്തിലാണ് സാധാരണ ജനങ്ങളുടെ രക്ഷയ്ക്ക് കേരളത്തിന്റെ ഹൈക്കോടതി എത്തിയത്. ഇതോടെ ദേശീയപാത അതോറിറ്റിയുടെ കണ്ണു തുറന്നു. റോഡ് ഗതാഗതം സുഗമമാക്കുകയും ജനങ്ങളുടെ ക്ലേശം പരിഹരിക്കുകയും വേണം എന്ന പൊതുബോധമുയർത്താൻ ഇത് കാരണമായി. ഇതോടെ ജനങ്ങളും കൂടുതൽ ജാഗ്രതയിലായി. തകർന്ന റോഡ് നന്നാക്കിയിട്ട് വരൂ എന്ന ഹൈക്കോടതിയുടെ ഉത്തരവിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന കരാറുകാർ.
ഇവിടെയാണ് ദേശീയപാത അതോറിറ്റിക്ക് കൂടുതൽ ഉത്തരവാദിത്വം വന്നിരിക്കുന്നത്. മുരിങ്ങൂരിൽ ഇക്കഴിഞ്ഞ ദിവസം സർവീസ് റോഡ് തകർന്നു എന്ന ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് പോലീസും മോട്ടോർ വാഹന വകുപ്പും നൽകിയ വിശദീകരണമടക്കമാണ് ജില്ലാ കളക്ടർ വിശദ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിച്ചത്. റോഡ് തകർന്നു കിടക്കുന്നതുകൊണ്ട് ഗതാഗത പ്രശ്നമുണ്ട് എന്ന് തന്റെ റിപ്പോർട്ടിൽ കൃത്യമായി അവതരിപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് കഴിഞ്ഞു. ഒരാഴ്ച മുമ്പ് നന്നാക്കിയ സർവീസ് റോഡ് തകർന്നതായുള്ള റിപ്പോർട്ടാണ് കോടതിക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് നന്നാക്കാതെ ഉത്തരവ് പറയാൻ സാധിക്കില്ല എന്ന കോടതിയുടെ കർക്കശ നിലപാട്. വലിയൊരു സംരക്ഷണ ഭിത്തി കെട്ടാനായി തങ്ങൾ ആഴത്തിൽ കുഴിയെടുത്തുവെന്നും അപ്പോൾ സർവീസ് റോഡ് തകർന്നുവെന്നും ദേശീയപാത അതോറിറ്റി വിശദീകരിച്ചു നോക്കി. ചെറിയ കാര്യങ്ങളുടെ പേരിൽ ടോൾ പിരിവ് തടയരുത് എന്നാണ് കരാറുകാർ വാദിച്ചത്. ദേശീയപാത അതോറിറ്റിക്കും ടോൾ പിരിവുകാർക്കുമൊക്കെ എന്തുമാകാം എന്ന് ഗർവിന് അടിയേറ്റത് ഏതാനും മാസങ്ങൾക്ക് മുൻപ്. കേരളത്തിന്റെ ഹൈക്കോടതി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടതോടെ ജനങ്ങൾക്ക് നീതി പുലർന്ന കാഴ്ചയാണ് ഓഗസ്റ്റിൽ നമ്മൾ കണ്ടത്. കടുത്ത ഗതാഗതക്കുരുക്ക്, സർവീസ് റോഡിന് വീതി കൂട്ടി ശാശ്വത പരിഹാരം കണ്ടില്ല എന്ന കോടതി നിയോഗിച്ച മൂന്നംഗ സമിതി കണ്ടെത്തി. തുടർന്നായിരുന്നു ടോൾ പിരിവിനേർപ്പെടുത്തിയ നിരോധനം ദീർഘകാലത്തേക്ക് ഹൈക്കോടതി നീട്ടിവെച്ചത്. സർവീസ് റോഡുകൾ നന്നാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നേരത്തെ ടോൾ പിരിവ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി കോടതിയെ സമീപിച്ചത്. ഇതിനുവേണ്ടി ഏതാനും ചിത്രങ്ങളും അവർ കോടതിയിൽ ഹാജരാക്കി. എന്നാൽ റോഡ് നിർമ്മാണം മന്ദഗതിയിലാണ് നടക്കുന്നതെന്നും സർവീസ് റോഡുകൾ ഇതുവരെ പൂർണ്ണമായി നവീകരിച്ചില്ലെന്നും വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നതുകൊണ്ട് ഗതാഗതക്കുരുക്കിന് നേരിയ ശമനം മാത്രമാണുള്ളത് എന്നും കോടതി നിയോഗിച്ച മൂന്നംഗ സമിതി ഹൈക്കോടതിയെ ബോധിപ്പിച്ചു. ഓണക്കാലമായതുകൊണ്ട് കൂടുതൽ വാഹനങ്ങൾ എത്തുന്നു, അതുകൊണ്ടാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായി നിൽക്കുന്നത് എന്ന ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. റോഡുകളുടെ അറ്റകുറ്റപ്പണി പൂർണ്ണമായി തീർത്താലേ ടോൾ പിരിക്കാൻ അനുവദിക്കൂ എന്ന കർക്കശ നിലപാടാണ് ഓഗസ്റ്റിലും കേരളത്തിന്റെ ഹൈക്കോടതി സ്വീകരിച്ചത്. ഓണക്കാലത്ത് ടോൾ പിരിവ് നടത്താനുള്ള ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിക്കാരുടെയും നീക്കമാണ് പാളിയത്. അതിനും മാസങ്ങൾക്ക് മുൻപ് തന്നെ കർക്കശ നിലപാട് കേരള ഹൈക്കോടതി എടുത്തതുകൊണ്ടാണ് ടോൾ പിരിവ് താൽക്കാലികമായി ഒന്ന് നിർത്തിവെക്കാൻ കഴിഞ്ഞത്. തൃശൂർ പാലിയേക്കരയിൽ ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചിരുന്നു ഓഗസ്റ്റ് മാസം തന്നെ ദേശീയപാത അതോറിറ്റി. സുപ്രീം കോടതി chief justice BR Gavai, justice K Vinod Chandran എന്നിവരുടെ ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. പാലിയേക്കര വഴി താനും യാത്ര ചെയ്തിട്ടുണ്ടെന്നും ഇത്രയും മോശം സാഹചര്യങ്ങളിലുള്ള റോഡിൽ എങ്ങനെയാണ് ടോൾ പിരിക്കുക എന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. നാലാഴ്ചത്തേക്ക് ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നായിരുന്നു ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം. പാലിയേക്കരയിലെ റോഡിന്റെ മോശം അവസ്ഥ തങ്ങൾക്ക് നേരിട്ട് അറിയാമെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ബെഞ്ചിലെ രണ്ട് ജസ്റ്റിസുമാരും ഇക്കാര്യങ്ങൾ അടിവരയിട്ട് പറഞ്ഞതോടെ ദേശീയപാത അതോറിറ്റി ചുരുണ്ടുകൂടി.
ജനങ്ങളിൽ നിന്ന് ടോൾ വാങ്ങി അവർക്കതിന്റെ സേവനം നൽകാതിരിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് സുപ്രീം കോടതി ദേശീയപാത അതോറിറ്റിയെയും കരാർ കമ്പനിക്കാരെയും ഓർമ്മപ്പെടുത്തി. റോഡ് പണി പൂർത്തിയാകാതെ നിങ്ങൾക്ക് എങ്ങനെ ടോൾ പിരിക്കാൻ കഴിയും എന്ന സുപ്രീം കോടതിയുടെ ചോദ്യം. ചീഫ് ജസ്റ്റിസിന്റെ ഈ ചോദ്യത്തിന് മുന്നിൽ ദേശീയപാത അതോറിറ്റി വിയർത്തു. ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ അവിടുത്തെ സാഹചര്യം വ്യക്തമായി അറിയാമെന്ന് വിശദീകരിച്ചു. ഇക്കാര്യം ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. റോഡ് നിർമ്മാണത്തിലെ കാലതാമസം പരിഹരിക്കാനാണ് ഫെബ്രുവരി മുതൽ കേരള ഹൈക്കോടതി ശ്രമിച്ചത് എന്ന് സുപ്രീം കോടതി ദേശീയപാത അതോറിറ്റിയെ ഓർമ്മപ്പെടുത്തി. എന്നാൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ അനുകൂല പ്രതികരണവുമില്ലാതായി. ഇതിനെ തുടർന്നാണ് ഹൈക്കോടതി ടോൾ പിരിവ് നിർത്തിവെപ്പിച്ചത്. ഇടപ്പള്ളി മണ്ണൂത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിൽ വീഴ്ച വരുത്തിയതോടെ ഓഗസ്റ്റ് 6-ന് പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി 4 ആഴ്ചത്തേക്ക് തടഞ്ഞു. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ സമയം അനുവദിച്ചിട്ടും ദേശീയപാത അതോറിറ്റിയുടെ നിഷേധാത്മകമായ നിലപാട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത് ചർച്ചയാകുന്നു. ദേശീയപാത അതോറിറ്റിക്ക് കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നു. കേരളത്തിന്റെ ഹൈക്കോടതിയുടെ നിലപാട് ജനങ്ങൾക്കൊപ്പം തന്നെ. അതുകൊണ്ട് തന്നെ പാലിയേക്കര ടോൾ പിരിവിലൂടെ വൻ പണം തട്ടാമെന്ന കരാർ കമ്പനിക്കാരുടെ മോഹമാണ് ഇവിടെ പൊലിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.